നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിനെ പറ്റിയാണ്. ഗൂഗിൾ അക്കൗണ്ടിൻ്റെ സെക്യൂരിറ്റി വിഷയങ്ങളെ പറ്റിയാണ് നാം സംസാരിക്കുന്നത്. നമ്മൾക്ക് ഒരു ജിമെയിൽ അക്കൗണ്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് അതൊരു പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കേണ്ടതിലേക്ക് ഗൂഗിൾ താല്പര്യപ്പെടുന്നതായിട്ട് കാണാം. എന്ത് എങ്ങനെയാണ് ഈ പ്രൊഫഷണൽ അക്കൗണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒഫീഷ്യൽ അക്കൗണ്ട്, അല്ലെങ്കിൽ ഹോം അക്കൗണ്ട് എന്നിങ്ങനെ. ഒരു ഹോം അഡ്രസ്സ് ആദ്യം ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ജിമെയിൽ അക്കൗണ്ട് നമുക്ക് പ്രൈവറ്റായിട്ട് വരും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പേയ്മെൻറ്റ് പ്രൊഫൈൽ അഡ്രസ്സാണ്. ഇത് നമ്മൾ ക്രോമിലൂടെയൊക്കെ ചെന്നിട്ടാണ് കൈകാര്യം ചെയ്യുക. അത് നമ്മളെ മറ്റേ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം അതിന് പൈസ ഒക്കെ അടക്കാനുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് നമുക്ക് നമ്മുടേതായ ഒരു അഡ്രസ്സ് വേണം. പിന്നെ നിലവിലുള്ള അഡ്രസ്സ് നമ്മെപ്പോലെ ആരെങ്കിലും അവകാശപ്പെടുന്നതായിരിക്കാൻ പാടില്ല. അതായത് ചോർന്നു പോകാൻ പാടില്ല. നമ്മൾ പാസ്വേഡ് ഒക്കെ ഇട്ട് നല്ല സ്ട്രോങ് ആക്കി വെച്ചിട്ടുള്ള ഒരു അഡ്രസ്സാണല്ലോ ജിമെയിൽ അക്കൗണ്ട്. അതിൻ്റെ അത് കൂടാതെ നമുക്കൊരു ഹോം അഡ്രസ്സ് തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് ഒഫീഷ്യൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഹോം അക്കൗണ്ട് അതല്ലതാണ്. അപ്പോൾ വർക്കിംഗ് അഡ്രസ്സ് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അപ്പോൾ ഈ വർക്കിംഗ് അഡ്രസ്സ് നമ്മളെങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ വെരി സിമ്പിളാണ്. അത് എല്ലാവർക്കും വേണ്ട ഒരു സംഭവം തന്നെയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ നമ്മളാദ്യം നമ്മളെ ഗൂഗിൾ മാപ്പ് എന്ന ആപ്പുണ്ടല്ലോ, അതിൽ അത് ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം അതിൽ നമ്മുടെ ഒരു ഹോം അഡ്രസ്സ് തയ്യാറാക്കി കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന അഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ക്ലിയർ അല്ല. അപ്പോൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന അഡ്രസ്സ് പിന്നീടാണ് ഉണ്ടാക്കേണ്ടത്. ഇത് ആദ്യം നമ്മൾ മറ്റെന്താ പറഞ്ഞു വെച്ചാൽ ജിമെയിൽ അക്കൗണ്ട് ഓപ്പണായി തന്നെ ഇരിക്കട്ടെ. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണല്ലോ. നമ്മൾ ഏത് ഭാഗത്തുള്ള ആളാണ്, എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്, ജി നമ്മൾ ജിമെയിൽ അക്കൗണ്ട് എന്താണെന്നൊക്കെ ഗൂഗിളിനും അറിയാം. അപ്പോൾ ഗൂഗിളിനിപ്പോൾ ആവശ്യം എന്താ വെച്ചാൽ ഒരു വർക്കിംഗ് അഡ്രസ്സാണ്. ഇത് ഇവിടെയാണ് എങ്ങനെ ഉണ്ടാക്കുകയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ മറ്റേ നമ്മൾ പറയുന്ന ഈ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത ശേഷം നമ്മളവിടെ നമ്മൾ അഡ്രസ്സ് കൊടുക്കുന്നു. പിന്നെ നമ്മളെ വീടിൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നു. പിന്നെ നമ്മളെ നാടിൻ്റെ, അതായത് നമ്മൾ ഏത് കൺട്രിയിലാണ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കൺട്രിയാണല്ലോ. അപ്പോൾ ആ കൺട്രി കൊടുത്തതിന് ശേഷം നമ്മളെല്ലാവിധ അഡ്രസ്സും കൊടുത്ത് നമ്മളത് അതിൽ ആഡ് ചെയ്യുന്നു. ഇതാണ് നമ്മളുടെ ഹോം അഡ്രസ്സ് അല്ലെങ്കിൽ വർക്കിംഗ് അഡ്രസ്സ്. ഇനി വേറൊരു അഡ്രസ്സ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒഫീഷ്യൽ അഡ്രസ്സാണ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു ലോക്കൽ ഇമെയിൽ കൂടി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇതിൻ്റെ ആവശ്യം വെച്ചാൽ നമ്മൾ ഗൂഗിളിൽ പേ ഗൂഗിൾ പേ ചെയ്യുമ്പോഴും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ വർക്ക് ഒക്കെ തന്നെ നമ്മൾ മറ്റേ സെക്യൂരിറ്റി പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വർക്കിംഗ് അഡ്രസ്സ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഹോം അഡ്രസ്സ് ഉണ്ടാക്കുന്നത്. വർക്കിംഗ് അഡ്രസ്സ് വേറെയാണ്, ഹോം അഡ്രസ്സ് വേറെയാണ്, ജിമെയിൽ അക്കൗണ്ട് വേറെയാണ്. ഇങ്ങനെ ആയിരിക്കുകയും വേണം. ഇപ്പോൾ ഒരുവിധമുള്ള ആളുകൾക്കൊന്നും അത് അങ്ങനെ ഉണ്ടാവില്ല. കാരണം മൊബൈൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, കമ്പ്യൂട്ടർ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ കമ്പ്യൂട്ടറിൽ തന്നെ ചെയ്യുന്ന പോലെ ചെയ്യാനാണ് ഈ മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിന് പകരം നമ്മുടെ ലൊക്കേഷൻ ക്ലിയർ ചെയ്യുന്ന ജി പി ആർ എസിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് നമ്മളെ വീട് എവിടെയെന്ന് മനസ്സിലാക്കുന്ന ഹോം അഡ്രസ്സ് നമ്മൾ ക്ലിയർ ആക്കുന്നത് മാപ്പിൻ്റെ ആപ്പിലൂടെ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടുന്നവർ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.